ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോനായി അന്വേഷണം. ലക്ഷ്മിയുടെ കൂട്ടാളികളായ യുവതിയടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാറിലുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു നടു റോഡിൽ കാർ തടഞ്ഞുള്ള അതിക്രമം.
ഞായറാഴ്ച അർദ്ധരാത്രിയോടെ നോർത്ത് പാലത്തിന് മുകളിലായിരുന്നു നടി ലക്ഷ്മി മേനോന്റെയും കൂട്ടരുടെയും പരാക്രമം. ബാനർജി റോഡിലെ വെലോസിറ്റി ബാറിൽ നിന്നാണ് തർക്കങ്ങളുടെ തുടക്കം. ക്രിമിനൽ കേസ് പ്രതികളായ മിഥുൻ, അനീഷ് എന്നിവരോടൊപ്പമാണ് ലക്ഷ്മി മേനോനും ആലപ്പുഴ സ്വദേശി സോനമോളും ബാറിലെത്തിയത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര പുരോഗതിയാണ്. എന്താ പുരോഗതി! സിനിമാ താരങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. ലക്ഷ്മി മേനോനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. അതായത് തമിഴിലും മലയാളത്തിലൊക്കെ ആയിട്ട് സിനിമയിലുണ്ട്. ദിലീപിന്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ലക്ഷ്മി മേനോൻ തന്നെയാണ്. ഏതായാലും ബാറിലുണ്ടായ അടിപിടി കേസിലും തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്ന തരത്തിലേക്ക് വരെ അവരൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടിട്ട് ഈ തട്ടിക്കൊണ്ടുപോകുന്നവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുന്നത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വാധീനമുണ്ട്, എന്തും ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് വന്നത് അവരുടെ ആ പണത്തിന്റെ ഹുങ്ക് തന്നെയാണ്. അവരെ എല്ലാവരോടും ഇതുപോലെ തന്നെയാണ് പെരുമാറുക. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ബാറിൽ പോകുക, കുടിച്ചു കഴിഞ്ഞാൽ വയറ്റി കിടക്കണം. അതാരായി കഴിഞ്ഞാൽ കൂടെയുള്ളത് ആരാന്ന് ഞാൻ പറയണ്ടല്ലോ, അടിപിടി കേസിലെ പ്രതികളാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം പേടിയാന്നിട്ടാ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റൂല. കാരണം ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്വാധീനമുള്ളവരല്ലേ, അവരൊക്കെയല്ലേ സ്വാധീനം എന്ന് പറയുന്നവരല്ലേ. എവിടെയും എന്തിനും ചേർച്ചൊല്ലാവുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയും പോകും, എന്തും പറയും, എന്തും ചെയ്യും എന്ന് പറയുന്ന തരത്തിൽ എനിക്ക് പറയാനുള്ള നമ്മുടെ മലയാള സിനിമയിലെ ആൾക്കാരോടാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് സിനിമയിലേക്ക് വിളിക്കരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ ഇതുപോലൊക്കെ സംഘടനയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടീമിനൊക്കെ പിടിച്ച് ഒഴിവാക്കണമായിരുന്നു. കാരണം നല്ല നല്ല ഒരുപാട് നടിമാർക്ക് വളരെ മോശമായ തരത്തിൽ പേര് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരെ പോലെയുള്ള ആൾക്കാരാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. കൂടെയുള്ളത് കൂട്ടുകാരോ അല്ലെങ്കിൽ നല്ല എന്താ പറയുക നാട്ടുകാരോ ഇനിയിപ്പോൾ ബന്ധുക്കളായാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ അടിപിടി കേസിലെ പ്രതികളെയും കൊണ്ട് നടക്കുന്നവരെ നമ്മൾ എന്താണ് പറയേണ്ടത്? ആ നടിയെ നമ്മൾ എന്താണ് പറയേണ്ടത്? ആ നടി വളരെ നല്ലവരാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയോ? ഒരിക്കലും പറയാൻ കഴിയില്ല. അതായത് പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വീഡിയോയും കാര്യമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വീഡിയോയും ഫോട്ടോയും ഒക്കെ പുറത്തു വരുന്നത്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും പേര് പറയാതെ പ്രമുഖാന്നോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് പ്രമുഖയായ നടി അല്ലെങ്കിൽ ദിലീപിൻ്റെ നായിക എന്നൊക്കെ പറയത്തുള്ളൂ. കാരണം അങ്ങനെ പറഞ്ഞാലേ മൈലേജ് കിട്ടത്തുള്ളൂ. എന്തൊക്കെയായാലും അയാൾ കൃത്യമായിട്ട് ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, അവരുടെ ആക്രോശങ്ങൾ കണ്ടു, അവരുടെ ആ ഒരു ഇത് ഭയങ്കരമായിട്ടുള്ള പ്രതികരണം കണ്ടു, ഇതൊക്കെ നമ്മൾ കണ്ടു. അതായത് നടിയെ ഇനി എന്തെങ്കിലും അവർ പറഞ്ഞു, ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവരൊരു കാര്യം ചെയ്യുക, അവർക്ക് കൃത്യമായിട്ട് പരാതിയില്ലേ, അതില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മൊബൈൽ, അവർ മൊബൈലിൽ പിടിക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെയുള്ളവൻ മാറി ഇതിൻ്റെ ഇതാണെന്ന് കരുതിയിട്ട് ഇവർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇവരെ വെറുതെ വിടാൻ പാടില്ല. ഇവരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പിടിക്കണം, പിടിച്ച് ജയിലിൽ കിടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വേറൊരു സമയത്ത് വേറൊരാൾക്കും ഇതേപോലെ സംഭവിക്കും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദേഷ്യത്തിന് ചിലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവരൊക്കെ വില കൂടിയ കാറുകളിലൊക്കെയാണ് സഞ്ചരിക്കുക. ചിലപ്പോൾ നമ്മുടെ ചില ടീമുകൾ ചെയ്തതുപോലെ അവിടെയുള്ള പാവപ്പെട്ട ഏതെങ്കിലും ഒരുത്തനുണ്ടാകും, വല്ല വാച്ച്മാനായിട്ടോ ഇല്ലെങ്കിൽ തോട്ടക്കാരനായിട്ടോ ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത്, അവരോടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവരുടെ പരാക്രമങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വെള്ളടിച്ച് വയറ്റിൽ കിടക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നിട്ട് ഇതുപോലെയുള്ള ഷോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു വലിയ തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും സിനിമയിലെ മറ്റു താരങ്ങളെല്ലാവരും ഇതിന് ഇടപെടണം, അവർ കൃത്യമായിട്ട് പറയണം. ഇനി ഇവരെ അമ്മയിൽ അംഗമാണെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കാനുള്ള നടപടിയും ഉണ്ടാകണം. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഒരിക്കലും അഭിനയിക്കില്ല, ഇനി ഇവരെ ഒന്നും സിനിമയിൽ അടുപ്പിക്കത്തില്ല എന്നുള്ള ഇതുകൂടി വേണം. പൊതുവേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ടീമിന്റെ പിടിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതൊന്നും ആരോപണമല്ല, ഇതൊക്കെ സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു സ്ത്രീ അവർ ബാറിൽ കയറി, അവർ പിന്നെ ഇനി മദ്യപിച്ചിട്ടോ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ചായ കുടിക്കാൻ ആരും ബാറിൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും ബാറിൽ കയറുന്നത് രണ്ടെണ്ണം പൂശ അടിക്കാൻ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അങ്ങനെ കയറുമ്പോൾ കയറിയിട്ട് അടിക്കുന്നത് കൊണ്ടോ ഒരു തെറ്റുമില്ല. പക്ഷേ അവിടുന്ന് ഇറങ്ങി വന്നിട്ടുള്ള അക്രമമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്തൊക്കെ കയറിയിട്ട് അടിച്ചിട്ട് വരുന്ന ടീമുകളെ ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് എത്രമാത്രം ഗുരുതരമായ സംഭവമാണ്. ഇവന്മാർക്ക് എന്തെങ്കിലും പറ്റുന്നതല്ല. നമ്മൾ കുറേ നാൾ മുമ്പ് കണ്ടതല്ലേ, അതായത് ഏതൊരു വലിയ പ്രമുഖമായ ഹോട്ടലിൽ നിന്നും ഇതുപോലെ രണ്ട് സ്ത്രീകൾ, രണ്ട് യുവതികൾ അവരുടെ കാറ് മറഞ്ഞ് ഇടിച്ച് പൊട്ടിച്ച് മരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിൽ നമുക്കൊരു കുഴപ്പമില്ല. ഇത് മറിയോ അല്ലെങ്കിൽ വേണമെങ്കിൽ തീ പിടിക്കോ അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, കാരണം വെള്ളടിച്ചിട്ടല്ലേ, അതങ്ങനെ വിടാം. പക്ഷേ റോഡ് സൈഡിലൂടെയൊക്കെ പോകുന്ന ഒരുപാട് പാവങ്ങളുണ്ട്, അത്താഴ പഷ്ണിക്കാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ ഈ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗൗനിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ക്രൂരത പബ്ലിക്കിൽ കാണിക്കാൻ കഴിയുമെങ്കിൽ ഇവനൊക്കെ വണ്ടിയും എടുത്ത് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ അനർത്ഥ സംഭവങ്ങളുണ്ടാവും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഈ വീഡിയോ ഇനിയിപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുന്നവർക്കിട്ടും ഭീഷണി ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല. കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ ലോകം പോകുന്നത്. അതായത് ഈ പിന്നെ നമ്മുടെ കയ്യൂക്കുള്ളവും കാര്യക്കാരെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ നിങ്ങളിപ്പോൾ പോയി എല്ലാം വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ. ഏതായാലും പ്രമുഖ നടിയല്ലാതെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ലക്ഷ്മി മേനോൻ പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് നടിമാർ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ കുടുങ്ങിയിട്ട് അവരുടെ ജീവിതം തന്നെ നശിച്ചു പോയിട്ടുണ്ട്. നല്ല രീതിയിൽ സിനിമയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇതുപോലെയുള്ള ചില കേസുകളിൽ കുടുങ്ങിയിട്ട് നടിമാരായാലും നടന്മാരായി കഴിഞ്ഞാലും അവരുടെ ജീവിതം തന്നെ നശിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെയൊക്കെ സിനിമ വന്നു കഴിഞ്ഞാൽ ആര് കാണാനാണ്? ആരെങ്കിലും കാണുമോ? ആരും കാണത്തില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒരാൾ പോലും കാണൂല, ഇത്രമാത്രം അഹങ്കാരത്തോടു കൂടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ കുറേ ഇങ്ങനെയുള്ള ടീമുകളെയും കൊണ്ട് നടക്കുന്ന ഇവരെയൊക്കെ സിനിമ എന്തിന് സാധാരണക്കാരൻ കാണണം? അതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ നാൾ കഴിയുമ്പോൾ പട്ടിണി കിടക്കുമ്പോൾ ഇവരൊക്കെ പിന്നെ എന്താ പറയേണ്ടത്, അയഞ്ഞോളുന്നേ പറയുന്നുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അഹങ്കാരം എന്ന് പറഞ്ഞാൽ കുറേ സിനിമ കയ്യിലുള്ളത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് ദിലീപിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ വരുമ്പോൾ തന്നെ പറയുന്നത് കേട്ടു, ദിലീപിൻ്റെ അത്ര തന്നെ പ്രതിഫലം വാങ്ങിച്ചിട്ടാണ് ഇവരൊക്കെ അഭിനയിക്കുന്നത് എന്നും പറയുന്നത് കേട്ടു. കാരണം തമിഴിലൊക്കെ കത്തി നിൽക്കുന്ന നായികയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ അഭിനയിക്കണമെങ്കിൽ വലിയ തുകകൾ ഇവർ വാങ്ങിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. പിടിച്ചുള്ളിലിടുക തന്നെ വേണം, അതാണ് വേണ്ടത്. ഇനി പ്രത്യേകിച്ച് തെളിവോ കാര്യങ്ങളോ ഒന്നും ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ, പിടിച്ചുള്ളിലിടുകയാണ് വേണ്ടത്. തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കൽ എന്ന് പറഞ്ഞതൊരു വലിയ ഒരു കേസ് തന്നെയാണ്. അതൊരിക്കലും നമുക്ക് ലഘൂകരിക്കാൻ കഴിയില്ല. കാരണം അത്രയും വലിയ ഒരു സംഭവം നടന്നിട്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവരെ അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോയി, ഒരിക്കലും അതിന് ചാൻസ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സിനിമാ മേഖലയെ മൊത്തത്തിൽ പറയിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയെ പറയിക്കുന്ന ഇതുപോലെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. അവന്മാരെയൊക്കെ വിലക്കി നിർത്തി കഴിഞ്ഞാൽ ഇത് തന്നെ വിലക്കുന്നത് ആരെയാണ്? ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും പറഞ്ഞ ആൾക്കാരെയൊക്കെയാണ് വിലക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല വേണ്ടത്, ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ വിലക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ലക്ഷ്മി മേനോന് പെട്ടെന്ന് തന്നെ പിടിച്ചിട്ട് ജയിലിലടക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.